അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ രാവിലത്തെ ഇന്നത്തെ യാത്രകൾ ആരംഭിക്കുകയാണ്. എനിക്കെന്നെ അറിയില്ല എന്തെല്ലാം ഇന്നത്തെ പരിപാടികളെന്ന്. രാവിലെ ഇപ്പോഴത്തെ രണ്ട് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് വണ്ടി ഓൾറെഡി രണ്ടാൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർ ഓൾറെഡി ഇഷ്ടപ്പെട്ട് എടുത്തിട്ടുണ്ട്. അത് രണ്ട് വണ്ടിയും കമ്പ്യൂട്ടർ ചെക്കിന് കൊണ്ടുപോവുക, കമ്പ്യൂട്ടർ ചെക്കപ്പ് ചെയ്ത പേപ്പർ ഉണ്ടാക്കുക, അവർക്ക് അയച്ചു കൊടുക്കുക. അതാണ് ഇന്നത്തെ ഫസ്റ്റ് പരിപാടി. അന്നേരം ആദ്യത്തെ ഫസ്റ്റ് പരിപാടിയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇത് നമ്മളെ ഫ്രണ്ടിൻ്റെ വണ്ടി, അപ്പോൾ നാട്ടിലുള്ളത്, നാട്ടിൽ നിന്ന് വരണത്ര. ആ വണ്ടിയും ആ വണ്ടിയും ഓൾറെഡി രണ്ടാൾ ഓൾറെഡി കണ്ട് ഇഷ്ടപ്പെട്ട് ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇത് രണ്ടും കമ്പ്യൂട്ടർ ചെക്ക് ചെയ്യണം, അതിൻ്റെ പേപ്പർ അയച്ചു കൊടുക്കണം. അതാണ് പരിപാടി. അതും കൂടി സക്സസ് ആയി കഴിഞ്ഞാൽ ഈ രണ്ട് വണ്ടിയും മിക്കവാറും സെല്ലാകാൻ സാധ്യതയുണ്ട്. അന്നേരം അതിനു വേണ്ടി പോയേന്ന്. രാവിലെ തന്നെ എടുക്കുമ്പോൾ എല്ലാതിൻ്റെയും ഓയിലും വെള്ളമെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് കേട്ടോ. കാരണം കുറവുണ്ടോ എന്തുണ്ടോ നോക്കണമല്ലോ. ഒന്നും കുറവില്ല, എല്ലാം അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം ഇത് മൊത്തം ഇൻറ്റീരിയറിൽ ഞാനാണ് ക്ലീൻ ചെയ്തത് കേട്ടോ. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? എല്ലാം ഞാനാ ക്ലീൻ ചെയ്ത്, ഇരുന്ന് ക്ലീൻ ചെയ്ത്. അതെല്ലാം നമുക്കൊരു ഒരു ഒരു രസമാണ്. അന്നേരം നേരെ പോകാം. പെട്രോളിൻ്റെ ലൈറ്റ് കത്തുന്നുണ്ട്, പെട്രോൾ അടിക്കണം. നേരെ കമ്പ്യൂട്ടർ ജർമ്മൻ കമ്പ്യൂട്ടർ ചെക്കിലേക്ക്. അപ്പം നമ്മളെ വണ്ടികൾ രണ്ടും ചെക്ക് ചെയ്യാൻ കൊണ്ടുവന്നതാണ്. നമ്മൾ സൽവാർ റോഡിൽ തന്നെയുള്ള ഇവിടെ കുറേ ചെക്ക് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, ഓരോരോ കമ്പനീൻ്റെത്. പക്ഷേ ജർമ്മൻ ചെക്കാന്ന് എല്ലാവർക്കും ഇഷ്ടം. നമ്മളെ വണ്ടി കിടന്ന് ജർമ്മൻ ചെക്ക് ചെയ്യുന്നുണ്ട് സൽവാർ റോഡിൽ. ജർമ്മൻ ചെക്കാന്ന് എല്ലാവർക്കും അറിയാം, ജർമ്മൻ ചെക്കാന്ന് എല്ലാവർക്കും വേണ്ടത്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളെ ചെക്കും വണ്ടികൾ വെക്കുന്നതും വണ്ടികളെ നന്നാക്കുന്നതും എല്ലാ ഏരിയ ഉണ്ട്, ഇഷ്ടം പോലെ ഇതുണ്ട്. നമ്മളെ സഫാരിൻ്റെ ഏരിയയാണ് കേട്ടോ. ജർമ്മൻ ചെക്ക് ചെയ്യുന്നവർക്ക് ഇടത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ വണ്ടി ഇവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്, ഒന്നും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. സ്റ്റെപ്പിന് ടയർ ഉണ്ട് കേട്ടോ, അവിടെ ഊരി വെച്ചതാണ് ഞാൻ വേറെ വണ്ടിക്ക് വേണ്ടിയിട്ട്. അണ്ടർ കോട്ടിങ്ങെല്ലാം ചെയ്തിട്ട് അടിപൊളിയുണ്ട്. അല്ല, അപ്പോൾ നമ്മൾ രണ്ട് വണ്ടീൻ്റെ റിപ്പോർട്ട് കിട്ടി, എല്ലാം അടിപൊളിയാണ് കേട്ടോ. രണ്ട് വണ്ടീൻ്റെ എഞ്ചിനും ഗിയറും എല്ലാം അടിപൊളിയാണ്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം എഴുതിനി. എഴുതിയത് ആ പെയിൻറ്റ് അണ്ടർ ചേസ് പെയിൻറ്റ് അടിച്ചിരുന്ന് എഴുതിനി. അത് നമ്മൾ മറ്റേ സ്പ്രേ പെയിൻറ്റ് അടിച്ചത്. ഓപ്പൺ ഓൾറെഡി ഗിയർ ബോൾട്ട്, ഗിയറിൻ്റെ ആ ഓയിൽ ചേഞ്ച് ആക്കുമ്പോൾ ബോൾട്ട് ഓപ്പൺ ആക്കിയത്. ഫോർ ഇൻറ്റു ഫോർ ഓപ്പൺ, അത് മറ്റേ ഫോർ ഇൻറ്റു ഫോർ ഗിയറിൻ്റെത് പഴ റിപ്പയർ ചെയ്യാൻ ഓപ്പൺ ആക്കിയത്. റിപ്പയർ ആയിരിക്കില്ല, വേറെ എന്തെങ്കിലും ഓപ്പൺ ആക്കിയതായിരിക്കും. സ്പെയർ ടയർ മിസ്സിങ്, അത് ഞാൻ വേറെ വണ്ടിക്ക് എടുത്തിട്ടതാണ് ടയർ. പിന്നെ റിയർ ആക്സിഡൻറ്റ് സ്മോൾ അതൊന്നുമില്ല. പിന്നെ check oil pump timing chain അതെല്ലാം വണ്ടിക്കും എഴുതുന്നതാണ്. അത് ഈനോ എഴുതിയിട്ടുണ്ട്, എല്ലാ ഈനോ എഴുതുന്നത്. ഈനോ അതേപോലത്തെ തന്നെയാണ്. പിന്നെ ഇതിൻ്റെത് നമ്മൾ ഗ്യാസ് കിറ്റ് മാറ്റി, ഇനി എഞ്ചിന് ഓപ്പൺ എന്ന് എഴുതിയത് അത് ഗ്യാസ് കിറ്റ് ക്ലിയർ ആക്കിയത്. പിന്നെ ഇതിൻ്റെതും എല്ലാം നല്ല ശതമാനമുണ്ട് കേട്ടോ. എൺപത്തഞ്ച് പോയിൻറ്റ് അഞ്ച്, ഇതിൻ്റെത് എൺപത്തഞ്ച് പതിനഞ്ച് അഞ്ച്. നല്ല അടിപൊളിയാണ്. നല്ല ഏവറേജ് ഏവറേജ് എഴുപത്തൊന്നാണ്. അതിൽ മാക്സിമം എൺപത്തെട്ടാ വരും. അന്നേരം എൺപത്തഞ്ച് പോയിൻറ്റ് അഞ്ചുണ്ട്. അന്നേരം അടിപൊളിയാണ്. രണ്ട് വണ്ടീൻ്റെ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് വണ്ടി എടുത്തിട്ട് നേരെ പോകാം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നമ്മളെ സനയിലെത്തിയിട്ടുണ്ട്. സ്ട്രീറ്റ് നമ്പർ പതിനഞ്ചിൽ നോക്കിയേ, പതിനഞ്ചിൽ ഇവിടെ ഒരു കഫ്തീരിയുണ്ട് നമ്മളെ കേരളക്കാരൻ. കഫ്തീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല ഇവിടെ കേട്ടോ. ഒരു സ്പെഷ്യൽ സാൻഡ്വിച്ചാണ്. ഈ സാൻഡ്വിച്ച് കഴിക്കാൻ മാത്രം ഇവിടെ എന്താ പറയുക, അത്രക്കും തിരക്കായിരിക്കും. റോഡെല്ലാം ചില സമയത്ത് ഈ സൈഡ് ബ്ലോക്ക് ആയിരിക്കും. ഈ ഏരിയയിൽ കണ്ട ഈ വണ്ടികൾ എപ്പോൾ ഇവിടെ ഉണ്ടാവും. ആ സാൻഡ്വിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതൊരു ടേസ്റ്റാണ്, വലിയ സംഭവമൊന്നും ഇല്ലെങ്കിൽ അതൊരു ടേസ്റ്റാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സാൻഡ്വിച്ച്. സാൻഡ്വിച്ച് കാണിച്ചു തരാം കേട്ടോ. കാണുമ്പോൾ വലിയ സ്പെഷ്യലായിട്ടൊന്നും തോന്നില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഇതെന്തോ ഒരു പ്രത്യേക തരം കുബൂസാണ്. അതിൽ ചൂടുണ്ടല്ലോ, അതിൽ മുട്ട ആംപ്ലേറ്റും ഇതും വെച്ചിട്ട് ഇതൊരു ഒരു ഈ കുബൂസാണ് ടേസ്റ്റ് അതിൻ്റെ. അന്നേരം ഇതാണ്. ഞാൻ പിന്നെ ചായ വാങ്ങിച്ചില്ല, അതിൻ്റെ അപ്പുറം ഒരു ഫാൻ്റെ വെള്ളം വാങ്ങിച്ച് അതും സാൻഡ്വിച്ചും കഴിക്കാം. ഈ സാൻഡ്വിച്ച് കഴിക്കാൻ ഇടയിലുള്ള തിരക്ക് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടു. ഞാൻ കളവ് പറയുന്നില്ല, ഇത് അറിയുന്നവർക്ക് മനസ്സിലാവും. നല്ല കച്ചവടമാണ് മാഷാ അല്ലാ. അന്നേരം ഞാനിത് കഴിക്കട്ടെ. ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് നോക്കിയാൽ ആ സിഗ്നലിൽ ബ്ലോക്കായിട്ട് നോക്കിയതാ, വണ്ടികൾ നിർത്തിയിട്ട് നോക്കിയേ. ഓക്കെ, അല്പം ഈ തിരക്കുണ്ടാകും കേട്ടോ ഇവിടെ. ഈ ഭാഗത്തുള്ളവർക്ക് ഇവിടെ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാൻഡ്വിച്ച് നാല് ഉറുപ്പേ ഉള്ളൂ. സ്ട്രീറ്റ് നമ്പർ പതിനഞ്ച് സിഗ്നലിൻ്റെ അടുത്ത്. അപ്പോൾ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായി. വൈകുന്നേരം ആകുമ്പം വേറെ പരിപാടിയൊന്നുമില്ല. അന്നേരം ഒരു ഡിഷിൻ്റെ പണിക്ക് വിളിച്ചിട്ടുണ്ട്. ഒരു ഡിഷിൻ്റെ പണിക്ക് പോകാം, അതാണ് പരിപാടി. ഓക്കെ, അങ്ങോട്ട് പോയി നോക്കാം, എന്താ പരിപാടി നോക്കാം. പെട്ടെന്ന് വരണം, പെട്ടെന്ന് വരണം, പെട്ടെന്ന് പോയി നോക്കാം. ഇവിടെ വന്നിട്ടൊന്ന് മുഴുവൻ താടിയെല്ലാം സെറ്റാക്കിയതാ. കഴിഞ്ഞ പ്രാവശ്യം ഒരാളടുത്ത് പോയിട്ട് താടി സെറ്റാക്കിയിട്ട് ഇവനിക്ക് സമയം ഉണ്ടായില്ല. അന്നേരം സെറ്റാക്കിയിട്ട് എല്ലാം കൊളാക്കി തന്നിന്. ഇവിടെ വന്നിട്ടൊന്ന് റെഡിയാക്കിയതാ. ഓക്കെ, ഇനി നേരെ ഡിഷിൻ്റെ പണിക്കേക്ക്. അപ്പോൾ മൈദറിലാണ് വർക്കിന് വന്നിട്ടുള്ളത്. സൈലിയ മൈദർ, ഇതിൻ്റെ തൊട്ടപ്പുറം സൈലിയ. അപ്പോൾ നമ്മൾ ലാൻഡ് ക്രൂസർ എടുത്തിട്ട് വർക്കിന് വന്നിന്. പടച്ചവനെ, പൈസ കിട്ടൂലേ ലാൻഡ് ക്രൂസർ കണ്ടു കഴിഞ്ഞാൽ. നോക്കാം, അവിടെ എല്ലാം പണി നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം പുതിയ വീടുകളാണ്. ഇടിയൊന്നും കാലി സ്ഥലേന ഒരു സമയത്ത്. ഇപ്പം എല്ലാം വീട് വന്ന് ഇടിയെല്ലാം. പണി കഴിഞ്ഞു, പണി കഴിഞ്ഞു. പണി റിസീവറെല്ലാം കംപ്ലൈൻ്റ് ആയിരുന്നു, വയർ ഷോർട്ടായിട്ട്. അതെല്ലാം ശരിയായി കൊടുത്തു. എന്നോട് പറയുന്നത് പണി കഴിഞ്ഞിട്ട് ശമ്പളം എല്ലാം കഴിഞ്ഞു, പൈസ ഇല്ല, പൈസ കുറക്ക്, പൈസ കുറക്ക്, പരമാവധി കുറച്ചായി കൊടുത്ത് എന്നിട്ട് കുറക്കാൻ പറയുന്നത്. ഞാൻ അവനോട് പറഞ്ഞ് ഞാൻ റിസീവർ എടുത്തിട്ട് തിരിച്ചു പോവാ, നീ ആരെങ്കിലും വിളിച്ച് ചെയ്തോ. ഏ എന്നിട്ട് കയ്യിൽ ക്യാഷും ഇല്ല, ഫോറാനേക്കാം. എൻ്റെ അടുത്താണെങ്കിൽ ഫോറാനുമില്ല, വേറെ ആളെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി ഫോറാൻ അയച്ചാ അയച്ച്.
അങ്ങനെയാണ് സംഭവം. പക്ഷെ അവിടെ വലിയ പാർട്ടിയാ നടക്കാൻ പോകുന്നത്. പാർട്ടി ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. പാർട്ടിക്ക് ചെലവാക്കാൻ വേണ്ടി പൈസ എല്ലാം ഉണ്ട്. അണക്ക് നൂറ്റി അമ്പത് റുപ്യ തരാൻ പൈസ ഇല്ല. എന്താ ചെയ്യാ, പോകാം. അപ്പൊ എന്റെ വർക്കെല്ലാം കഴിഞ്ഞു. ഞാനിതാ ആസിഫ് നാട്ടിൽ നിന്ന് വന്ന പാർട്ടി. ആസിഫ് ഗടിയുണ്ട് കെ എഫ് സിയിൽ വന്നിട്ട് കെ എഫ് സി കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് കെ എഫ് സി കഴിക്കേണ്ട പരിപാടിയാണ്. ആസിഫ് നാട്ടിൽ നിന്ന് വന്നിട്ട് എനിക്കൊന്നും കൊടുത്തതില്ല, അതുകൊണ്ട് കെ എഫ് സി അങ്ങ് മണിപ്പിക്കാം. എനിക്കെന്താ കൊണ്ടു തന്നെ നാട്ടിൽ നിന്ന് ആസിഫ് വന്നിട്ട്?
നമുക്ക് ബീഫ്, മറ്റേ
ആ
നാട്ടിൽ വന്നിട്ട് നീ വരായിട്ടല്ലേ?
ഉന്ന ഉന്നക്കായി, പിന്നെ ചിക്കൻ റോള്, മിച്ചറ്.
ആ അങ്ങ അങ്ങോട്ട് പറയും. ആ ഉം
ഇപ്പൊ നമ്മൾ ഉന്നക്കായും ചിക്കൻ റോളും പൊരിച്ച് തിന്നിട്ടേ വരുന്നത്.
അത് നിനക്ക് പോവും, പാർസൽ തന്നാ മതി.
ഇല്ലില്ല,
പൊരിക്കണം, നീ കൊണ്ടുപോയി.
ആ ഞാൻ പൊരിച്ചോളൂ.
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം വെട്ട് കേക്ക് വെട്ടില്ലേ?
ആ ഉം. എല്ലാം പറ്റും, എല്ലാം പറ്റും, മതി മതി മതി. അപ്പോൾ വീണ്ടും രാവിലെയായി. വെള്ളിയാഴ്ചയാണ് ഇന്ന്. ഇന്ന് നമുക്കൊന്നും ബാറ്റിംഗ് ഇല്ല കേട്ടോ. ഇന്ന് ഫ്രണ്ട്ലി മാച്ചാണ്. ലീഗ് മാച്ച് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആരാ ഇന്ന്?
അല്ല, എന്താ വെച്ചാൽ നമ്മൾ മറ്റേ ലീഗിൽ കളിക്കുമ്പോൾ കൂടെ വന്നിട്ട് ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവരൊന്നും നമ്മൾ ഇത് കാണാതിരിക്കാൻ പാടില്ല.
ആ ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റും ഉണ്ട്,
ഫ്രം സൗദി.
ഫ്രം സൗദി. അവർ ഇന്ന് കളിക്കാൻ വന്ന് നോക്കുമ്പോൾ, കാരണം വെള്ളിയാഴ്ച നോക്കിയാൽ ആടെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു, കാറ്റും കാര്യങ്ങളൊന്നും ഇല്ല. നോക്കി അപ്പൊക്കെ ആടെ അപ്പം റോഡ് പണി നടക്കുന്നതായിട്ട് കുറേ മണ്ണ് കൊണ്ടിട്ട് ആ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ഇന്നാണ് നല്ല വന്ന് നോക്കിയാൽ ഫുള്ള് പൊടിയേട്ടാ, ഫുള്ള് പൊടിയായിട്ട് കളിക്കാൻ കഴിയാത്ത അവസ്ഥയല്ല. വെള്ളിയാഴ്ച ലീവില്ല ഇല്ല കളി, വേറെ എത്ര ദിവസമുണ്ട്. അത് ഫുള്ള് മണ്ണാണ് കേട്ടോ. ആ റോഡ് പണി നടക്കുന്ന മണ്ണ് ഇവിടെ ഇട്ടത് കുറേ കാലമായി ഇട്ടിട്ട് ഇപ്പാന്ന് വലിച്ചു കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയാൽ നല്ല തന്നെ, പക്ഷേങ്കിൽ
അമ്പത്തിനാല് അമ്പത്തിനാല്
കളി നടക്കുന്നതുകൊണ്ട്
അമ്പത്തിനാല്. ആ പവർ പ്ലേ ഫിനിഷ് ഏട്ടാ.
നാല് ഓവറിലാ
ആ എടാ ബോൾ ചെക്ക് ചെയ്തേട്ടാ മമ്മച്ചാ, നിന്റെ കയ്യിലുള്ള ബോൾ കൊണ്ട് ചെക്ക് ചെയ്യാൻ പറ അവരോട്.
ഭയങ്കര പൊടി, ഭയങ്കര പൊടി.
ആടാ ആടാ ആടാ.
അപ്പൊ സൗദി എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ആൾ എത്രയാ അടുത്ത്?
നാപ്പത്തഞ്ച് റണ്ണാ, പതിമൂന്ന് ബോളാ, പതിമൂന്ന് ബോള നാപ്പത്തഞ്ച്. നല്ല ബാറ്റിങ്ങാ.
നല്ല ബാറ്റിങ്ങാ, നല്ല ബാറ്റിങ്ങാ.
നിർത്തിയോടത്ത് തന്നെ തുടങ്ങിയില്ലേ?
സൗദിയിൽ നമുക്കൊരു ടീം കൊടുക്കണം.
ഇനി അടുത്ത ആഴ്ച അടുത്ത ആഴ്ച കൂടി ഒരു കളി കളിക്കും.
അടുത്താഴ്ച അടുത്താഴ്ച ഓപ്പണിംഗ് ഒന്നും ഇറക്കിയേക്കല്ലേ? ആ
ഇത് തോന്നില്ല.
ഏ അടുത്താഴ്ച കളി കളിക്കൂ, ഓപ്പണിംഗ് ഇറക്കി നമ്മൾ കുഴപ്പാക്കും.
എന്താണ്
ആ നമ്മൾ ഇന്ന്
എടാ ബോളർ നെയിം എന്താടാ?
ഞാൻ ഇറങ്ങിയേക്കണോണ്ടിട്ട് മാറ്റും.
എടാ
അതൊന്നും അതൊന്നുമില്ല, അതെല്ലാം നമ്മൾ ക്യാപ്റ്റൻ തീരുമാനിക്കും. ആ
ഇമ്പാക്ട് വന്ന് സംഭവം കേറിയതാണ് കൊളുത്തിയത്.
നമ്മളെ മെയിൻ ബാറ്റ് ബാറ്റർ വരുന്നുണ്ട് ഇങ്ങോട്ട്.
ആ ക്യാച്ച് പിടിച്ചതിന്റെ പേരെന്താ?
ഒരു കൊല്ലത്തിന് ശേഷമാണ് ആസിന് ബാറ്റ് കിട്ടുന്നത്, അതിന്റെ പക തീർക്കുന്നത്. അല്ലോ ആയസ് ഇതെല്ലാം ക്യാപ്റ്റന് കാണിച്ചു കൊടുക്കണം.
ആതാ ഓവർ കഴിഞ്ഞല്ലോ വാസി. ഔ
ഇത് വന്നതെല്ലാം അടിക്കുന്നല്ലോ.
ഏയ്, അവരെ ക്യാപ്റ്റനോട് ചോദിച്ചേക്ക് ഇരുപത് ഓവർ ആക്കിയാലോ കളി.
സത്യം. ആ ഞാൻ ചില നിമിഷത്തിൽ ഞാൻ വിചാരിച്ചിന് അഞ്ചോറും കൂടി കിട്ടിയെങ്കിൽ നമുക്ക് ബാറ്റിട്ടെ ഏതോ ഒന്ന് പോട്ടെ.
ഇത് ഇത് ബാറ്റിട്ടാന്ന് എന്താന്നറിയാ, ഈ കമ്പലിക്കാരെല്ലാം കൊണ്ടുപോയിട്ട് നമ്മള് ക്രിക്കറ്റ് കളിപ്പിച്ച് കഴിഞ്ഞാലല്ലേ.
ആന്ന് ഫസ്റ്റ് അതന്നെ ഓങ്ങിയ അതേ വലി ഇതേ വലി ഇട്ടത്.
ആ അല്ലേ,
അല്ല ഇരുപതാക്കിറായിന്, ഇരുപത് ഓവർ ഇരുപത് ഓവർ ഇരുപത് ഓവർ ആക്കായിരുന്നു. അല്ല ആരിസിനായിട്ട് സിക്സ് അടിച്ചു, അതൊരു ബേജാറില്ല.
കളി കഴിഞ്ഞു, ഫസ്റ്റ് ബാറ്റ് കഴിഞ്ഞു. എത്ര എണ്ണ എത്ര എണ്ണ?
Triple two triple two.
Triple two, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, പതിനാറ് ഓവർ.
ഉണ്ടെന്നുണ്ടെങ്കിൽ പാലോടിച്ച രണ്ടെണ്ണം.
അല്ല ചിരിക്കുന്നൊക്കെ കൊടുത്തിട്ട് പിടിയ വാരി കൊടുത്തിട്ട് ആ ആ ക്യാച്ച് വിട്ടത് പറയാമോ അതെ ബേക്കില് ബേക്കില് സ്ലിപ്പിൽ നിന്നിട്ട്. അപ്പൊ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇതാണ് കിച്ചൺ. അപ്പുറം അപ്പം നമ്മളെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു. അവരത് പിന്നെ കഴിഞ്ഞില്ല. ആ ടേബിള് വേഗം ഒന്നും എണീക്കൂല. ഇതൊന്നും നീ നീ കടയിൽ നിന്ന് കൊണ്ടുവന്ന ശാലി കഴിക്കുന്നേ? നീ ആടെ ഉണ്ടാക്കിയതേ കഴിക്കൂ. അപ്പോൾ ഇതാണ് ഒരു രണ്ട് ദിവസത്തെ ചെറിയ വീഡിയോ. പിന്നെ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ മിക്സ് ആക്കുന്നത്. കാരണം ബോറടിപ്പിക്കണ്ടല്ലോ ആൾക്കാർ അന്തെല്ലാം വിട്ടിട്ട്. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.